കേരളത്തിലടക്കം പല ഭാഷകളിലും നടത്തുന്ന റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ് നൂറ് ദിവസങ്ങൾ അടച്ചിട്ട് വീടിനുള്ളിൽ കഴിയുന്ന മത്സരാർത്ഥികൾക്ക് പുറംലോകവുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല അതുകൊണ്ട് തന്നെ മിക്കവരും മാനസികമായ പിരിമുറുക്കത്തിലുമാവാം അതിനെ അതിജീവിക്കുന്നവരാണ് ഷോയിലെ വിന്നർ ആവുക മാത്രമല്ല സഹ മത്സരാർത്ഥികളെ പ്രകോപിപ്പിച്ച് മത്സരത്തിൽ നിന്നും പുറത്താക്കാനും സാധിക്കും അങ്ങനെ ഒരു പ്രകോപനം കൊണ്ട് മലയാളം ബിഗ് ബോസിന് രണ്ട് നല്ല മത്സരാർത്ഥികളെയാണ് നഷ്ടമായിരിക്കുന്നത് സിജോയും റോക്കിയും തമ്മിലുണ്ടായ വഴക്ക് വലിയ വിവാദമായിരുന്നു സിജോയുടെ മുഖത്തിന് ഇടിച്ചതിന്റെ പേരിൽ റോക്കിയെ വീട്ടിൽ നിന്നും പുറത്താക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തുകയും ചെയ്തു മാത്രമല്ല ഇടികിട്ടിയ സിജോ സർജറിക്ക് വിധേയനാവുകയും തൽക്കാലം വീട്ടിൽ നിന്നും മാറി നിൽക്കുന്ന അവസ്ഥയിലുമായി രണ്ടാഴ്ച കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്നും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണെന്നും മുൻപേ പറഞ്ഞിരുന്നു ഇപ്പോൾ വീണ്ടും സിജോ തിരിച്ചു വരുന്നതിനെ പറ്റിയുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാവുന്നത് ഇതിനിടെ വൈൽഡ് കാർഡുകൾ കൂടി വന്നതോടെ സിജോയുടെ മടങ്ങിവരവ് അനിവാര്യമാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം നിലവിൽ സീക്രട്ട് റൂമിൽ കഴിയുന്ന സിജോ തിരികെ വരുമോ എന്ന ചോദ്യങ്ങൾക്ക് ഒരു മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സിജോ തിരിച്ചു വരുന്നതിനെ കുറിച്ച് ചോദിച്ച് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട് എല്ലാവർക്കുമുള്ള ഒരു മറുപടി സിജോയെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഡോക്ടർ ചെക്കപ്പ് ചെയ്യാൻ ഇരുന്നതായിരുന്നു പക്ഷെ ഡോക്ടറുടെ അസൗകര്യം മൂലം അത് സാധിച്ചിട്ടില്ല അപ്പോയിൻമെന്റ് ലഭിച്ചില്ല പതിനഞ്ച് നാല് ഇരുപത്തിനാല് തിങ്കളാഴ്ചയിലേക്ക് അത് മാറ്റിവെച്ചു ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് തിങ്കളാഴ്ച കിട്ടിയിട്ടുണ്ട് നിലവിൽ സിജോയുടെ പല്ലിൽ ഒരു സ്ക്രൂ ഫിക്സ് ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ട് ബാൻഡേയ്ഡ് കൂടിയുണ്ട് അൽപ്പാൽപ്പം ആഹാരം ലിക്വിഡ് പരുവത്തിൽ കഴിക്കാൻ പറ്റുന്നുണ്ട് ജ്യൂസുകളും മറ്റും സിജോ ഇപ്പോഴും ബിഗ് ബോസ് ടീം അംഗങ്ങളുടെ നിരീക്ഷണത്തിൽ ട്രീറ്റ്മെന്റിലാണ് നാട്ടിൽ നിന്നും പോയവർക്ക് സിജോയെ കാണാനും സാധിച്ചിട്ടില്ല ഹോസ്പിറ്റൽ അധികൃതർ നൽകിയ വിവരങ്ങളാണ് ഇത് പതിനഞ്ചാം തീയതി തിങ്കളാഴ്ചയിലെ ചെക്കപ്പിൽ ഡോക്ടർ പറയും സ്ക്രൂ ആൻഡ് ബാൻഡേജുകളും മാറ്റാൻ സാധിക്കുമെങ്കിൽ അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഡോക്ടർ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ബിഗ് ബോസ് അധികൃതർക്ക് കൊടുക്കും ഈ നടപടികളെല്ലാം തിങ്കൾ മുതൽ ഒരാഴ്ചക്കുള്ളിൽ നടക്കും അതിനുശേഷം ഏതൊരു ദിവസം വേണമെങ്കിലും സിജോയുടെ റീ എൻട്രിയെ കുറിച്ച് ബിഗ് ബോസ് അധികൃതർ ഒരു തീരുമാനമെടുത്ത് അകത്തേക്ക് കയറ്റും വരും ആഴ്ചകളിൽ ഏതൊരു ദിവസം വേണമെങ്കിലും നമുക്ക് സിജോയുടെ വരവ് പ്രതീക്ഷിക്കാം ഇതാണ് സിജോയെ കുറിച്ച് നിലവിലുള്ള അപ്ഡേറ്റ് നിരവധി ആരാധകരാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് സിജോ തിരിച്ചു വരുന്നതിനു വേണ്ടി കാത്തിരിക്കുന്നത് വൈൽഡ് കാർഡ് എൻട്രികൾ വന്ന ഈയൊരു സമയത്ത് തന്നെയാണ് സിജോ തിരിച്ചു വരേണ്ടത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത് ഇപ്പോഴാണ് ബിഗ് ബോസ് കാണാൻ ശരിക്കും ത്രില്ലുള്ളത് എന്നൊക്കെയാണ് പല പ്രേക്ഷകരുടെയും അഭിപ്രായം